ഒരു ദിവസം ഗോലോകത്തിൽ രാധാറാണി ആദ്യം വെണ്ണ സ്വയം കഴിക്കുകയും പിന്നീട് താൻ കഴിച്ച ബാക്കി വെണ്ണ sreekrishna നൽകുകയും ചെയ്തു. ഇത് കണ്ടപ്പോൾ sreekrishna ന്റെ വലിയ ഭക്തനായ Sridhama യ്ക്ക് ദേഷ്യം വന്നു. നമ്മൾ പ്രസാദമായി കരുതുന്ന വെണ്ണയാണോ നിങ്ങൾ കൃഷ്ണന് എച്ചിലാക്കി കൊടുക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ radha ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെണ്ണ പുളിച്ചിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയതാണ്, ഇതെന്റെ കൃഷ്ണനോടുള്ള സ്നേഹമാണ്. പക്ഷേ Sridhama സമ്മതിച്ചില്ല. സ്നേഹത്തെക്കാൾ വലുത് ഭക്തിയാണ്, ഇത് ഞാൻ ഇപ്പോൾ തെളിയിക്കും എന്ന് പറഞ്ഞ അദ്ദേഹം എല്ലാവരോടും ജയ് ജയ് sreekrishna എന്ന് ഉച്ചത്തിൽ പറയാൻ ആവശ്യപ്പെട്ടു. അത്ഭുതകരമെന്ന് പറയട്ടെ, അവിടെ ഉണ്ടായിരുന്ന ഒരു സാധാരണ മരം ഗോലോകത്തെ കൽപ്പവൃക്ഷമായി മാറി. മൺചിരാതുകളെല്ലാം സ്വർണമായി, വെള്ളത്തിൽ സ്വർണ്ണ താമരകൾ വിരിഞ്ഞു. ഇത് കണ്ട Sridhama സന്തോഷത്തോടെ പറഞ്ഞു, കണ്ടോ, എന്റെ പ്രഭുവിന്റെ നാമം ജപിച്ചപ്പോൾ പ്രകൃതി പോലും ഉണർന്നു. പിന്നീട് അദ്ദേഹം എല്ലാവരോടും ഒരു ചെറിയ പുഴുവിനെ ചൂണ്ടിക്കാട്ടി രാധേ രാധേ എന്ന് പറയാൻ ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ ആ പുഴു കത്തി ചാമ്പലായി. അതേപോലെ ഒരു ചിത്രശലഭത്തോടും ചെയ്തപ്പോൾ അതും ഭസ്മമായി. അപ്പോൾ Sridhama വിജയഭാവത്തിൽ പറഞ്ഞു, കണ്ടോ, രാധയുടെ പേര് വിളിച്ചതിന്റെ ഫലം ഇന്നു മുതൽ കൃഷ്ണന്റെ പേരിന് മുൻപിൽ ആരും രാധയുടെ പേര് പറയില്ല. അതിനുശേഷം അദ്ദേഹം sreekrishna നോട് ചോദിച്ചു, പ്രഭു അങ്ങ് പറയൂ, ഭക്തിയാണോ അതോ സ്നേഹമാണോ വലുത്? അപ്പോൾ ഭഗവാൻ sreekrishnan പറഞ്ഞു, ഏത് കാര്യത്തിലും തീരുമാനമെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കണം. എനിക്ക് കുറച്ച് വിശ്രമിക്കണം, എങ്കിലേ ശരിയായ തീരുമാനമെടുക്കാൻ കഴിയൂ. ഞാൻ ആലോചിക്കുന്നതുവരെ നീ എന്റെ വാതിൽ കാത്തുകൊള്ളുക. ഭഗവാൻ sreekrishnan ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വാതിലടച്ചു. മുറിയുടെ അകത്തു നിന്ന sreekrishnan മനസ്സിൽ രാധയെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ radha sreekrishna ന്റെ ആ മുറിയിലേക്ക് ഓടിയെത്തി. എന്നാൽ വാതിൽ കാവൽ നിന്ന Sridhama രാധയെ തടഞ്ഞു. എന്നെ അകത്തേക്ക് വിടൂ, kannan എന്നെ വിളിക്കുന്നു എന്ന് radha Sridhama യോട് പറഞ്ഞു. എന്നാൽ Sridhama സമ്മതിച്ചില്ല. വഴിയിൽ നിന്ന് Sridhama യെ മാറ്റി radha അകത്തേക്ക് കയറാൻ ശ്രമിച്ചു. ഇത് കണ്ട Sridhama രാധയെ ശപിച്ചുകൊണ്ട് പറഞ്ഞു, രാധേ, നീ കൃഷ്ണനെ മറന്ന് ഈ ഗോലോകം വിട്ട് 100 വർഷം ഭൂമിയിൽ പോകേണ്ടി വരും. അപ്പോഴാണ് ഒരു കൊച്ചുകുട്ടി അങ്ങോട്ട് ഓടി വന്ന് രാധേ രാധേ എന്ന് പറയാൻ ആവശ്യപ്പെട്ടത്. ആ കുട്ടി എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾ രാധേ രാധേ എന്ന് പറഞ്ഞപ്പോൾ കത്തി ചാമ്പലായ പുഴു ഞാനായിരുന്നു. നിങ്ങളുടെ ആ വിളി കാരണം എനിക്ക് പുഴുവിന്റെ ജന്മത്തിൽ നിന്ന് മോചനം കിട്ടി. ഞാനൊരു ചിത്രശലഭവുമായി മാറി. നിങ്ങൾ വീണ്ടും രാധേ രാധേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിത്രശലഭത്തിൽ നിന്ന് മനുഷ്യനായി മാറി. 84 ലക്ഷം ജന്മങ്ങൾ കടന്നുപോയാൽ മാത്രം കിട്ടുന്ന മനുഷ്യജന്മം എനിക്ക് വെറും 2 തവണ രാധേ രാധേ എന്ന് വിളിച്ചപ്പോൾ കിട്ടി. ഇതു കേട്ടപ്പോൾ Sridhama യുടെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തിന് തന്റെ തെറ്റു മനസ്സിലായി. പക്ഷേ Sridhama യുടെ ശാപം തിരിച്ചെടുക്കാൻ പറ്റാത്തതായിരുന്നു. ഇതാണ് നമ്മുടെ രാധാറാണിയുടെ നാമത്തിന്റെ ശക്തിയും മഹത്വവും. പറയൂ രാധേ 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 രാധേ. രാധാറാണിയുടെ ഈ കഥ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ശ്രീ radhakrishna. രാധേ രാധേ.